ഇതാ ആബിന്റെ ഒരു വിന്ന് കൊണ്ടുപോയി. അല്ല, എൻ്റെ തിരക്കില്ല മുത്തേ, ഇനി പള്ളി പോണ്ടി വരും. അല്ല, പിന്നെ എടുക്കണമെങ്കിൽ പിന്നെ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു wayanad ട്രിപ്പാണ് കേട്ടോ. വൺ ഡേ ടൂറ് ബാങ്കിൽ ടീമിൻ്റെ ഒന്നിച്ചിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ wayanad പോകുന്ന വഴിക്ക് അവിടെ ഒരു വെള്ളച്ചാട്ടമെല്ലാം കണ്ടിട്ട് അവിടെ നിന്നിട്ടൊന്ന് ഫോട്ടോ എല്ലാം എടുത്തിട്ട് വീണ്ടും യാത്രയായി. നേരെ ആദ്യം പോയത് കോമാച്ചി പാർക്കിലാണ് കേട്ടോ. അപ്പോൾ കോമാച്ചി പാർക്കിൽ ഞാൻ മുമ്പ് കുറേ രണ്ട് തവണ പോയതാണ് കേട്ടോ. അങ്ങനെ ആടുന്ന് ആദ്യം തന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിട്ടില്ല, രാവിലെ ചായ കുടിച്ചിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ ചായയെല്ലാം കുടിച്ചിട്ടാണ് നമ്മൾ വീണ്ടും പാർക്കിലേക്ക് ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ രാവിലത്തെ ആ ചായയും കടിയെല്ലാം അവിടെ തന്നെ നല്ല ഹോട്ടലെല്ലാം ഉണ്ട് കേട്ടോ. ഞാൻ മുമ്പ് ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് പോയ ടൈമിന്. അതുകൊണ്ട് പിന്നെ കൂടുതൽ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിട്ടില്ല.
അപ്പോൾ വീണ്ടും ഞാനിതാ നമ്മളെ കോമാച്ചി പാർക്കിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ രണ്ടു മൂന്ന് തവണയായിട്ട് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ wayanad എന്ന് പറഞ്ഞാൽ അധികം വരുന്ന സ്ഥലമാണ്. അപ്പോൾ വയനാടിന് തന്നെ നമ്മ എടുത്തിട്ടുണ്ടാവും കേട്ടോ. മിക്കവാറും wayanad എന്നെ ഓടിക്കലായിരിക്കും.
നമ്മൾ ആദ്യം വരുന്ന ടൈമിന് എന്ന് പറഞ്ഞാൽ എൻട്രി ഫീസ് അവിടെ 150 രൂപയാണ് കേട്ടോ. ഇപ്പോൾ അത് 200 രൂപയായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ടിക്കറ്റെല്ലാം എടുത്ത് നമ്മൾ 23 പേരാണ് കേട്ടോ പോയത്. അപ്പോൾ ടിക്കറ്റ് പിന്നെ ചെറിയ 2-3 കുട്ടികളുണ്ടായിന്. ടിക്കറ്റെല്ലാം എടുത്തിട്ട് കയറി. അതുപോലെ കുതിര സവാരി എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ കുറേ ക്യാമറകളെ പരിചയപ്പെടുത്തുന്നതാണ് കേട്ടോ ഇവിടെ.
മ്യൂസിയമാണ്. പഴയകാല ക്യാമറകളാണ്, പണ്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒറിജിനൽ ക്യാമറകളാണ്. ഇതാണ് ഇവിടെയുള്ള ഏറ്റവും പഴയ ക്യാമറ എന്ന് പറയുന്നത്. 125 വർഷം പഴക്കമുണ്ട് ഇതിന്. മെയ്ഡ് ഇൻ ലണ്ടൻ ആണ്. ഇത് രണ്ടും കേരളത്തിൽ തന്നെ മെയ്ഡ് ചെയ്തിട്ടുള്ളതാണ്. ആലപ്പുഴ ജില്ലയിൽ ഹാൻഡ് മെയ്ഡ് ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. 1940 ഫോട്ടോ എടുക്കാൻ തുടങ്ങി ഇത് വന്നതിന് ശേഷമാണ്. ഇതിലെങ്ങോട്ടാണ്? ഇത് ലോകത്തിലെ ആദ്യത്തെ ക്യാമറയുടെ മോഡലാണ്. ലോകത്തിലെ ആദ്യത്തെ ക്യാമറ ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. ഒബ്സ്ക്യൂറ എന്നാണ് പേര്. 1021-ലാണ് ക്യാമറയുടെ കണ്ടുപിടുത്തം വരുന്നത്. അതിന്റെ മോഡലാണിത്. ആ ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ വരയ്ക്കുക എന്നുള്ളൊരു സിസ്റ്റം ആയിരുന്നു ഉണ്ടായിരുന്നത്. പിൻഹോളിൽ കൂടെ പതിയുന്നത് ബാക്ക്ഗ്രൗണ്ട് വരയ്ക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് 1826-ഓടുകൂടി ഫിലിം വന്നതിന് ശേഷമാണ് ആദ്യത്തെ ഫോട്ടോഗ്രാഫ് മേഖല മൂന്നാമത്തെ. അതാണ് വേൾഡ് ഫസ്റ്റ് ഫോട്ടോഗ്രാഫ്. ഒരു ബോക്സിൽ തുടങ്ങി എങ്ങനെ സ്മാർട്ട് ഫോണിൽ എത്തി എന്നുള്ള ഫോട്ടോഗ്രാഫിയുടെ ഒരു ഹിസ്റ്ററിയാണിത്. 2007-ലാണ് സ്മാർട്ട് ഫോൺ വരുന്നത്. പിന്നെ ഡെവലപ്പ് ചെയ്യുന്ന ഫോട്ടോ ആയിരുന്ന പ്രിന്ററാണ്. Black and white colour photo പ്രിന്ററാണ്.
പിന്നെ അടുത്തതായിട്ട് ഇതാ പിന്നെ കുറേ ഫോട്ടോ ഫ്രെയിമാണ് കേട്ടോ. ഒരുപാട് ഫോട്ടോ ഫ്രെയിമോ ഫോട്ടോസെല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട്. അപ്പോൾ ഒരുപാടുണ്ട്, എന്തെല്ലോ കാണാനെല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഞാൻ മുമ്പ് വീഡിയോ ഇട്ടുകൊണ്ടാണ് കൂടുതൽ വീഡിയോ ഒന്നും എടുക്കാത്തത്. പിന്നെ നടന്ന് വരുമ്പോൾ ഇത് രണ്ട് പിള്ളേർ ഇടുന്ന് പിന്നെ ഊഞ്ഞാലാടുന്നുണ്ട്. നമ്മളെ ബാങ്കിലെ ഏച്ചിൻ്റെ മക്കളാണ് കേട്ടോ. അപ്പം നമ്മളും അവിടെ പോയിട്ട് ഒന്ന് ഊഞ്ഞാലാടി നോക്കി. ആ എന്താ രസം എന്നറിയാം ഊഞ്ഞാലെല്ലാം ആടാൻ വേണ്ടിയിട്ട് വെറുതെ ഒരു ഷോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ നമ്മളിതാ തത്തേൻ്റെ കൂട്ടിലേക്കാണ് കേട്ടോ പോയത്. ഇപ്പോൾ പറയാനില്ല, എന്ത് രസം എന്നറിയാം അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ.
ചേമ്പ് ഇതെന്താ?
അല്ല, ഇതിന്റെ വിചാരം എന്തേ? എൻ്റെ കയ്യിലൊന്നുമില്ല. ഇതേണ്ട, ഇത് സ്കാർഫിന് പൊക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ കേറിയിരിക്കുന്നത്. എന്നെ പറഞ്ഞു കൊടുക്കും ഞാന്. കണ്ടാ, തലക്കെത്ര സ്കാർഫിന് കാണുന്നുണ്ട്. അതെല്ലാം പൊക്കിക്കൊണ്ട് പോക്കാന്ന് ഇവരെ പരിപാടി. ഇതാ ആബിന്റെ ഒരു വിന്ന് കൊണ്ടുപോയി. അല്ല, എന്റെ തലക്കില്ല മുത്തേ, ഇനി പള്ളി പോണ്ടി വരും. അല്ല, പിന്നെ എടുക്കണമെങ്കിൽ പിന്നെ കക്കാൻ വന്നിനല്ലേ നീ? നീ കക്കാൻ വന്നതാ? നീ കക്കാൻ വന്നതാ? നീ കക്കാൻ വന്നതാ? നിനക്ക് എന്താ വേണ്ടേ? ആ പിന്നെ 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 കൊത്താൻ വേണ്ടിട്ട് വന്നതാ ഇത്. വെറു പിന്നെ പൊക്കല്, നീ പിന്നെ പൊക്കണ്ട. എന്താ വേണ്ടേ? എൻ്റെ അടുത്ത് ഒന്നുമില്ല, പിന്നില്ല. നീ പിന്നെ പൊക്കാൻ വന്നല്ലേ? എൻ്റെ തട്ടത്തുനിന്ന് പിന്നെ പൊക്കാൻ വന്നല്ലേ നീ? പിന്നെ പൊക്കാൻ വന്നല്ലേ? പിന്നില്ല കേട്ടോ. ആ ഇതാ ഇവളിതാ പിന്നെ പൊക്കാൻ വേണ്ടിട്ടാണ് എൻ്റെ തലയിലേക്ക് കയറി, മേത്തും തലയിലായിട്ട് കേറുന്നത്. തരൂല എനിക്ക് പിന്നെ. പറ പറ. എൻ്റെ അടുത്ത് ഒന്നുമില്ലല്ലോ എനിക്ക് തരാൻ. അന്റെ പിന്നെ ഇപ്പൊ കൊത്ത് പിന്നെ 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 പിന്നെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ കൂടുതൽ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.